ഇരുളിൽ അലയും നരരെ തേടി ധരയിൽ വന്നവനേ, കരകൾ പാപക്കറകൾ കഴുകും കരുണ.
ക്രിസ്തുയേശുവിൻ്റെ നിസ്തുല്യ നാമത്തിൽ ശുഭസന്ദേശത്തിലേക്ക് സ്വാഗതം. വിശുദ്ധ വേദപുസ്തകത്തിൽ യോഹന്നാൻ എഴുതിയ സുവിശേഷം 15-ാം അധ്യായം 13-14 വാക്യങ്ങളിൽ നാം ഇപ്രകാരം വായിക്കുന്നു: സ്നേഹിതന്മാർക്ക് വേണ്ടി ജീവനെ കൊടുക്കുന്നതിലും അധികമുള്ള സ്നേഹം ആർക്കുമില്ല. ഞാൻ നിങ്ങളോട് കൽപ്പിക്കുന്നത് ചെയ്താൽ നിങ്ങൾ എൻ്റെ സ്നേഹിതന്മാർ തന്നെ. കർത്താവായ യേശുക്രിസ്തു തൻ്റെ ശിഷ്യന്മാരോട് അരുളി ചെയ്തു, ഞാൻ നിങ്ങളെ സ്നേഹിച്ചിരിക്കുന്നത് പോലെ നിങ്ങളും തമ്മിൽ തമ്മിൽ സ്നേഹിക്കണം എന്നാകുന്നു എൻ്റെ കൽപ്പന. കർത്താവായ യേശുക്രിസ്തു മാനവരാശിയെ സ്നേഹിച്ചതെങ്ങനെ? സ്നേഹിതന്മാർക്ക് വേണ്ടി ജീവനെ കൊടുക്കുന്നതിലും അധികമുള്ള സ്നേഹമാർക്കുമില്ല. ജന്മന പാപിയായ മനുഷ്യൻ ദൈവത്തിനെതിരെ പ്രവർത്തിക്കുന്നു. അവൻ്റെ ചിന്തകൾ, പെരുമാറ്റം, തൊഴിൽ, അതായത് അവൻ്റെ പ്രവർത്തികൾ എല്ലാം ദൈവത്തിന് എതിരെയാണ്. ദൈവമുമ്പാകെ ശത്രുവായ മനുഷ്യന് ദൈവവുമായി എങ്ങനെ സമാധാനം സ്ഥാപിക്കാൻ കഴിയും? അതിനുവേണ്ടി കർത്താവായ യേശു ക്രിസ്തു മനുഷ്യനായി ഈ ലോകത്തിൽ അവതരിച്ചു. മനുഷ്യൻ്റെ പാപത്തിൻ്റെ ശിക്ഷ സ്വയം ഏറ്റെടുത്ത് ക്രൂശിൽ മനുഷ്യന് പകരമായി യാഗമാക്കപ്പെട്ടു. നീതിമാനായ ദൈവത്തിൻ്റെ നീതിയുടെ ആവശ്യം കർത്താവ് തൻ്റെ ജീവൻ നൽകി നിറവേറ്റി. മനുഷ്യൻ്റെ ഏറ്റവും വലിയ ആവശ്യമായ പാപക്ഷമ അവൻ സാധിപ്പിച്ചു. ഇപ്പോൾ കർത്താവായ യേശു ക്രിസ്തുവിൽ വിശ്വസിക്കുന്നവൻ രക്ഷിക്കപ്പെടുന്നു. കർത്താവ് അവൻ്റെ സ്നേഹിതനായിത്തീരുന്നു. നിങ്ങളുടെ പ്രിയ സ്നേഹിതനായ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ അടുക്കൽ വരുവാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നില്ലേ? ദൈവം നിങ്ങളെ അതിനായി സഹായിക്കട്ടെ.